My dear friends, welcome to my YouTube channel. ഇതെന്താണെന്ന് എല്ലാവരും വിചാരിക്കുന്നുണ്ടായിരിക്കും, ഒരാൾക്കൂട്ടം. ഒന്നുമല്ല, ഇത് എൻ്റെ കൊച്ചച്ഛൻ്റെ വീടാണ്. കൊച്ചച്ഛൻ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. എന്തിനു പരിചയപ്പെടുത്തി കൊടുക്കുന്നെന്ന് ഞാൻ പറയാം. അവിടെ ഒരു ചെറിയ വിശേഷം നടക്കുവാണ്. ദാണ്ട് നിൽക്കുന്നു ശ്രുതി, അപ്പച്ചിമാരെല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. എന്താ ചെറിയ വിശേഷം എന്ന് വെച്ചാൽ വിച്ചുവിൻ്റെ എൻഗേജ്മെൻ്റ് ആണ്. വിച്ചു എന്ന് വെച്ചാൽ കൊച്ചച്ഛൻ്റെ ഇളയ മകനാണ്. ആളുടെ എൻഗേജ്മെൻ്റ് ആണ് ഫെബ്രുവരി 26-ാം തീയതി. അപ്പോൾ ഇത് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആണുങ്ങളും പെണ്ണുങ്ങളും കൂടെ ഒരുമിച്ച് വന്നിരിക്കുകയാണ്. ഡേറ്റ് പറയാൻ വേണ്ടി വന്ന ഒരു സമയമാണ്. അതിനു മുമ്പ് നമ്മളെല്ലാവരും കൂടെ ആണുങ്ങളെല്ലാവരും കൂടെ പെണ്ണിൻ്റെ വീട്ടിലോട്ട് പോയിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവരെല്ലാവരും കൂടി ഇന്ന് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഇന്ന് ഡേറ്റ് ഉറപ്പിച്ചു, ഫെബ്രുവരി 26 ആണ്. കൊച്ചച്ഛൻ അവിടെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുവാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ പരിചയപ്പെടുത്തി ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഞാനില്ലായിരുന്നു, ഞാൻ ചെന്നൈയിലായിരുന്നു. അതുകൊണ്ട് എൻ്റെ കസിൻസാണ് ഈ വീഡിയോ എടുത്ത് അയച്ചു തരുന്നത് യൂട്യൂബിൽ ഇടാൻ വേണ്ടി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയെങ്കിലും കാണാമല്ലോ. അപ്പോൾ നിറയെ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ബുഫറ്റ് ആയിരുന്നു. അപ്പോൾ സൂപ്പർ ഫുഡുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് സൂപ്പറാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എൻ്റെ കസിൻസ് രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഇവത്തുങ്ങൾ രണ്ടുപേരാണ് എൻ്റെ വീഡിയോ എടുത്ത് തന്നത്. പിന്നെ ഫുഡിൻ്റെ വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ട്. പക്ഷെ നല്ല അടിപൊളി ഫുഡുകളായിരുന്നു. പക്ഷെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. അപ്പം എന്താണ്, ഇവരുടെ ലവ് മാരേജാണ്. വിച്ചു ഫെബ്രുവരി 18 സൗദിയിൽ നിന്ന് വരും. അവൻ സൗദിയിലാണ്. അപ്പോൾ അത്രയോട് ഇനി എൻഗേജ്മെൻറ്റ് ഞാൻ നാട്ടിൽ ചെല്ലും. അപ്പം നമുക്ക് കാണാം. Okay, bye bye.